ഇങ്ങനെ പറഞ്ഞാ?
അവൻ്റെ ഫോട്ടോ കണ്ടില്ല.
മിഖേൽ മാലാഖയുടെ ബഹുമാനാർത്ഥം
അലോഷി ആന്റണി. അവൻ പൂന്തുറ ഈ കടപ്പുറം ഏരിയയിലുള്ള ഏതോ ഒരുത്തനാണ്.
തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് പതാക ഉയർത്തുവാൻ നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പതാക സ്വർഗത്തിലേക്ക് ഉയർന്നു നിർത്തുവാൻ വേണ്ടി നമുക്ക് ഈശോയോട് അപേക്ഷിക്കാം. ഈ പതാകയോടൊപ്പം നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വിശുദ്ധ മിഖായേൽ ദൈവസന്നിധിയിൽ എത്തിക്കുവാൻ വേണ്ടി ഒരു നിമിഷം ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയും ഇതിൻ്റെ ഭക്തസംഘമേള അംഗങ്ങളെയും തീർത്ഥാടകരെയും ഇവിടെ വിശ്വാസത്തോടെ പങ്കുചേർന്ന എല്ലാവരെയും
നിര നിരയായിട്ട് കേരമീൻ പോയിക്കൊണ്ടിരിക്കുന്ന കാണുന്നുണ്ടോ?
സമർപ്പിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വിശ്വാസ ജീവിതത്തിൽ നമ്മൾ ഉറപ്പുള്ളവരായി തീരണമേ എന്ന പ്രാർത്ഥനയോടെ
എന്നെ കൂടെ ഒന്ന് കാണിച്ചൂടെ? സുഖം തന്നെ?
സോ ശരി ഏട്ടാ,
നമുക്ക് മിഖേൽ മാലാഖയുടെ കരങ്ങളിൽ
വേറെ എന്തുണ്ട് വിശേഷം?
വിശേഷമൊക്കെ നല്ല വിശേഷം.
സമർപ്പിച്ച് മാലാഖ ഈ കരത്തിൽ
ഞാൻ ആ വീഡിയോ ഒന്ന് എടുത്തു കൊടുത്തു. കണ്ടോ വരുന്നുണ്ട്. പേരെന്ത്?
എൻ്റെ ഒരു ഷാൻ. ഞാനാ വിളിക്കുന്നത് വെമ്പായം.
നമ്മുടെ പിതാവായ ദൈവത്തിലേക്ക്
Okay okay.
ഇടയ്ക്ക് ഞാൻ വിളിച്ച് വേളാപ്പരസ് പറഞ്ഞു.
എത്തിച്ചേരുവാനുള്ള കൃപയ്ക്കായി
വെള്ളപ്പാരുടെ കാര്യം നിങ്ങളാണല്ലേ?
ഓ,
കേര വാങ്ങിയ?
മൗനമായി
കേരല്ല, സാധാ ചൂര.
ചൂര വാങ്ങിയല്ലേ? ശരി ഏട്ടാ, കുഴപ്പമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ, നിങ്ങളൊരു സബ്സ്ക്രൈബറാണ് അവിടെ നിൽക്കുന്നത്. പുള്ളി പറയുകയും ചെയ്ത് kadal kara കണ്ടിട്ടാ വന്നതെന്ന്.
ആര് ആണാ?
പുള്ളിക്ക് ആളറിഞ്ഞൂടാ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
എന്നെ അറിഞ്ഞൂടാ. ഇതിപ്പോ എന്തോന്ന് നമ്മുടെ ഇപ്പൊ കേരമീൻ കണ്ടിട്ട് വന്നെന്നാ പറഞ്ഞ?
അല്ല, ഇനിയിപ്പോ എനിക്ക് തോന്നുന്നില്ല ഇനി.
ഇല്ല, ഇനി കേര മാത്രമേ വരത്തുള്ളൂ.
തന്നെ.
അപ്പം അതുകൊണ്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ട.
നമുക്ക് പ്രാർത്ഥിക്കാം.
ചെറിയ സൈസ് മീനിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് താണ്ട് ഇപ്പം വിലയില്ലാത്തത് കാരണം അവർ താണ്ട് വണ്ടി കയറ്റാൻ പോകുന്നു.
സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ,
ചെറിയ മീനെ കുട്ടിച്ചൂര വണ്ടി കയറ്റാൻ പോവുകയാണ്. ശരി ഏട്ടാ, കാണാം നമുക്ക്.
വിശുദ്ധ മിഖേൽ മാലാഖ
ഓക്കെ ഏട്ടാ, ഓക്കെ.
സ്വർഗത്തിൽ ലൂസിഫറിനും ശത്രുക്കൾക്കുമെതിരെ ദൈവത്തിന് സമനായി ആരുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തിനായി യുദ്ധം ചെയ്തുവല്ലോ.
നിങ്ങളവിടെ നിന്നോ.
പൈശാചിക തിന്മകളും പ്രലോഭനങ്ങളും അപകടങ്ങളും ഞങ്ങളിൽ നിന്ന് അകന്നു പോകുവാനും ഈശോയുടെ തിരുനാമത്തിന് യോജിച്ച ജീവിതം നയിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും വേണ്ടി ഞങ്ങൾക്കാവശ്യമായ കൃപയും പ്രചോദനവും വിശുദ്ധ മിഖേൽ മാലാഖയുടെ മധ്യസ്ഥം വഴി അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. ഈ തിരുനാളിന് തുടക്കം കുറിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും, ഈ ഭക്തസംഗമേല അംഗങ്ങളെയും ഈ പ്രദേശത്ത് വസിക്കുന്ന എല്ലാ വിശ്വാസികളെയും അവരുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വിശുദ്ധ മിഖേൽ മാലാഖയുടെ മധ്യസ്ഥത്താലെ യേശുവിലൂടെ പിതാവായ ദൈവത്തിന് സമർപ്പിക്കുവാൻ ഞങ്ങൾ ഉയർത്താൻ പോകുന്ന ഈ പതാക.
ആ കേര തൂക്കിയോ?